ജനുവരി പത്ത് ഫ്രൈഡേയിലേക്കുള്ള പ്രീ മാർക്കറ്റ് അനാലിസിസിലേക്ക് സ്വാഗതം. ജനുവരി ഒമ്പത് ഇന്ന് Nifty point seven percentage fall ചെയ്തൊരു ദിവസമായിരുന്നു. ഇന്ന് വന്ന ന്യൂസുകളിൽ പ്രധാനപ്പെട്ട ഇന്ന് വന്ന ഡേറ്റകളിൽ പ്രധാനപ്പെട്ട ഡേറ്റ എന്ന് പറയുന്നത് ചൈനയുടെ ഇൻഫ്ലേഷനുമായിട്ട് ബന്ധപ്പെട്ട ഡേറ്റയാണ്. അപ്പോൾ ചൈനയിലെ ഇൻഫ്ലേഷൻ കഴിഞ്ഞ ഒമ്പത് മാസത്തെ ലോവസ്റ്റ് ഇൻഫ്ലേ ഇൻഫ്ലേഷനിലേക്ക് വന്നിട്ടുണ്ട്. നിലവിൽ അവിടുത്തെ എക്കണോമിയെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ട പല നടപടികളും ചൈനീസ് ഭരണകൂടം എടുത്തിരുന്നെങ്കിൽ അതൊന്നും ഫലം കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഇൻഫ്ലേഷൻ വീണ്ടും കുറഞ്ഞതെന്ന് മനസ്സിലാക്കേണ്ടത്. ഇൻഫ്ലേഷൻ കൂടുന്നത് പലപ്പോഴും മാർക്കറ്റിനെ ബാധിക്കുന്നതായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് ഇൻഫ്ലേഷൻ ഒരുപാട് കുറയുന്നതും എക്കണോമിയെ ബാധിക്കാറുണ്ട്. ചൈനയിലെ ഇൻഫ്ലേഷൻ കുറഞ്ഞത് നമ്മളെങ്ങനെ ബാധിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇന്ത്യയിലെ പല കമ്പനികളും ചൈനയിലേക്ക് റോ മെറ്റീരിയൽസ് പലതും എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് അയൺ കോർ പോലെയുള്ള റോ മെറ്റീരിയൽസ്. അപ്പോൾ അവിടുത്തെ പ്രൊഡക്ഷൻ ഇൻഫ്ലേഷനൊക്കെ കുറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, ഇൻഫ്ലേഷൻ കുറയുക എന്ന് പറയുമ്പോൾ പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്. പ്രൈസ് കുറയുന്നത് ഡിമാൻഡ് കുറഞ്ഞത് കൊണ്ടാണ്. അപ്പോൾ ഡിമാൻഡ് കുറയുക എന്ന് പറയുമ്പോൾ ഇത് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികളെ ബാധിക്കുന്ന കാര്യമാണ്, അവരുടെ ഏണിങ്സിനെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ അവിടുത്തെ പ്രൊഡക്ഷൻ കുറയുമ്പോൾ അവർ പ്രൊഡക്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽസ് ഇന്ത്യയിൽ നിന്നൊക്കെ അവരുടെ രാജ്യത്തേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നത് കുറയും. അപ്പോൾ അത് നമ്മുടെ കമ്പനികളുടെ പെർഫോമൻസിനെ ബാധിക്കും. ആ രീതിയിലുള്ള ഒരു കണക്ഷൻ ചൈനയിലെ അവിടുത്തെ ഇൻഫ്ലേഷനും ഇന്ത്യൻ എക്കണോമിയും തമ്മിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അത് വരും ദിവസങ്ങളിലൊക്കെ അത് എങ്ങനെയാണ് മാർക്കറ്റിനെ സ്വാധീനിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് ഒരല്പം ജാഗ്രതയോടെ നോക്കിക്കാണാം. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം തന്ന ലെവലുകൾ വെച്ചിട്ട് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്തു എന്ന് നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ തന്ന ഒരു മേജർ ലെവലിലെ ആദ്യത്തെ ഒരു ഘട്ടത്തിൽ തന്നെ അത് ക്രോസ് ചെയ്യുന്നതാണ് കണ്ടത്. നമ്മൾ അത് ക്രോസ് ചെയ്ത് ക്ലോസ് ചെയ്തതിന് ശേഷം പിന്നീട് മാർക്കറ്റ് നമ്മൾ തന്ന ഈ ലെവലിലേക്ക് റീടെസ്റ്റ് ചെയ്ത സമയത്ത് ഇവിടുന്ന് നമുക്കൊരു എൻട്രി ഉണ്ടായിരുന്നു. നമുക്ക് തൊട്ടടുത്ത ലെവൽ വരെ ടാർഗറ്റ് വെക്കാമായിരുന്നു. ഈ ലെവലിൽ ഞാൻ എൻട്രി എടുത്തിട്ടുണ്ട് കൃത്യമായിട്ട്. ഇതാ ഈ ഭാഗത്ത് ഈ ഗ്രീൻ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത സമയത്തായിരുന്നു എൻ്റെ എൻട്രി. കുറച്ച് ഏർലി ആയിരുന്നു എൻട്രി. ഒന്നും കൂടെ ഒരു ഈ ഒരു ക്യാൻഡിലും കൂടെ ഒക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിരുന്നു കുറച്ചും കൂടെ ഉചിതം. അപ്പോൾ ഇവിടുന്ന് എടുത്തൊരു എൻട്രി ആണ്. സ്റ്റോപ്പ് ലോസ് ഇവിടെയാണ് വെച്ചത്. ഇതിൽ ഇൻഡൈസസിൽ സ്റ്റോപ്പ് ലോസ് എടുത്തിട്ടില്ലെങ്കിലും ഓപ്ഷനിൽ അവിടെ സ്റ്റോപ്പ് ലോസ് എടുത്തു. കാൽക്കുലേഷനിൽ വന്ന ചെറിയൊരു മിസ്റ്റേക്ക് ആയിരുന്നു. പതിനൊന്ന് പോയിന്റ് അഞ്ച് സ്റ്റോപ്പ് ലോസ് വെക്കുന്നതിന് പകരം പത്ത് പോയിന്റ് വെച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ റീ എൻട്രി ചെയ്തു. റീ എൻട്രി ചെയ്തിട്ട് ആ ട്രേഡിൽ one is to four book ചെയ്യുണ്ടായി. അതിനുശേഷം രണ്ടാമത് ഇവിടെ നിന്ന് അതിൽ ആ one is to four book ചെയ്ത ട്രേഡിൽ ഒരു ഒരു portion one by four risk എടുത്തുകൊണ്ട് ഇവിടുന്ന് ഒരു ട്രേഡ് ബൈ വീണ്ടും സെല്ലിലേക്ക് നിന്നു. ഇതാ ഇവിടെ ക്രോസ് ചെയ്ത സമയത്ത് രണ്ടാമത്തെ തവണ ഇവിടുന്ന് ആദ്യത്തെ തവണ ഇതിന് താഴേക്ക് ക്ലോസ് ചെയ്തു. പിന്നെ ഇവിടെ ക്ലോസ് ചെയ്തപ്പോൾ ഇവിടുന്ന് ഈ ലെവലിൽ ഇതിന് മുകളിലേക്ക് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ഇവിടെ ടാർഗറ്റ് വെച്ചിട്ട് എൻട്രി എടുക്കുകയാണ് ചെയ്തത്. അത് സ്റ്റോപ്പ് ലോസ് എടുത്തു.
അപ്പോൾ ഇവിടെ ഞാൻ ട്രേഡ് എടുക്കുന്നത് ഫ്ലാറ്റ് ട്രേഡിലാണ്. ഫ്ലാറ്റ് ട്രേഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ അറിയാത്തവർ ഫ്ലാറ്റ് ട്രേഡിൻ്റെ റിവ്യൂ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബ്രോക്കറേജ് ഫീ ഒട്ടുമില്ലാതെ സീറോ ബ്രോക്കറേജിൽ ട്രേഡ് ചെയ്യാൻ പറ്റിയ ബ്രോക്കറാണ്. വലിയൊരു സേവിങ്സ് നിങ്ങൾക്ക് ഒരു വർഷം നിങ്ങൾ എടുക്കുന്ന ട്രേഡുകളിൽ ഉണ്ടാക്കാൻ പറ്റും. താഴെ കൊടുത്ത ലിങ്ക് തന്നെ അക്കൗണ്ട് ഓപ്പൺ ഓപ്പൺ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇതാ ഞാൻ പറഞ്ഞ ആദ്യത്തെ ട്രേഡ് ഇതാണ്. നാൽപ്പത്തൊമ്പതിൽ എൻ്റർ ചെയ്തു, മുപ്പത്തൊമ്പതിൽ സ്റ്റോപ്പ് ലോസ് എടുത്തു. അത് എൻ്റെ ആക്ച്വലി ട്രേഡ് ഫെയിൽ അല്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് റീ എൻ്റർ ചെയ്തു. നാൽപ്പത്തെട്ടിൽ എൻ്റർ ചെയ്തു. ഇതെല്ലാം നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആയിരുന്നു, ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് സെയിം വീക്ക് അല്ല എടുത്തത്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ പരിഗണിക്കാവുന്നതാണ്. ഇവിടെ നാൽപ്പത്തെട്ടിന് എൻട്രി ചെയ്തത് നാൽപ്പത് പോയിന്റ്, പത്ത് പോയിന്റ് റിസ്ക് എടുത്തിട്ട് നാൽപ്പത് പോയിന്റ് റിസ്ക് ടാർഗറ്റ് ഇവിടെ അച്ചീവ് ചെയ്തു. ഓക്കെ, അപ്പോൾ വൺ is to four ഉണ്ടായിരുന്നു. ഇതാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. ഇനി ഇന്നത്തെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, സോറി നാളാമ നാളത്തേക്കുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സെയിം ലെവലുകളാണ് ഇനിയും വർക്ക് നമ്മുടെ മുന്നിലുള്ളത്. പുതുതായിട്ട് ലെവലുകൾ ചെറിയ ഒരു രണ്ട് ലൈനുകൾ നമുക്ക് ഇവിടെ കൺസിഡർ ചെയ്യാൻ പറ്റുന്നത്, അത് എൻട്രിക്ക് വേണ്ടി മാത്രം നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. ഇതാ ഈ ഭാഗത്തുനിന്ന് പ്രൈസ് ഇവിടെ തന്നെയാണ് ഓപ്പൺ ചെയ്യുന്നത്. അതിനുശേഷം ഓപ്പൺ ചെയ്തിട്ട് ഈ ലൈനിലേക്ക് ക്രോസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ളൊരു പ്രൈസ് ആക്ഷൻ കിട്ടുകയാണെങ്കിൽ ഇതിന് മുകളിൽ ക്ലോസ് ചെയ്തിട്ടാവണം ഒരു ബൈ എൻട്രി ഈ ലെവൽ വരെ എടുക്കേണ്ടത്. അങ്ങനെ എൻട്രി എടുക്കാൻ വേണ്ടിയിട്ട് ഈ ലെവൽ കൺസിഡർ ചെയ്യാം. അത് എത്രയാണെന്നുള്ള മാർക്ക് ചെയ്തിട്ടില്ല. അത് തൊട്ട് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴിൻ്റെ തൊട്ട് മുകളിൽ ഈ സ്വിങ് വെച്ചിട്ട് കൺസിഡർ ചെയ്താൽ മതി, ഈ സ്വിങ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ലെവലും കൂടെ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത് ഒരു ലെവല്, ഇത് രണ്ടും തിന്നായിട്ടാണ് ഇട്ടുള്ളത്. അപ്പോൾ അത് ലെസ് ഇമ്പോർട്ടൻ്റ് ഉള്ള ലെവലായതുകൊണ്ടാണ് അതിന് കട്ടി കുറച്ച് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ലെവൽ നിങ്ങൾ ഇവിടുന്ന് വരുന്ന ഒരു ട്രേഡൊക്കെ പ്രോഫിറ്റ് ഫൈനൽ ടാർഗറ്റ് വെക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്. എൻട്രിക്കുള്ളൊരു അവസരമായിട്ട് ഈ ലെവൽ കൺസിഡർ ചെയ്യരുത്. എൻട്രിക്കുള്ള ലെവലുകൾ ഈ ബോൾഡായിട്ടുള്ള ബ്ലാക്ക് അല്ലെങ്കിൽ റെഡ് ലെവലുകളാണ് എൻട്രിക്കുള്ള ലെവൽ ലെവലുകളായിട്ട് കൺസിഡർ ചെയ്യേണ്ടത്. ഇപ്പോൾ ഇവിടുന്നൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ ബെൻഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ഈ ലെവൽ വരെ ടാർഗറ്റ് സെറ്റ് ചെയ്തുകൊണ്ട് ട്രേഡ് എടുക്കാം. ടാർഗറ്റിന് വേണ്ടിയിട്ടും ഇത് ഈ ലെവൽ കൺസിഡർ ചെയ്യാം. ഇവിടുന്നൊക്കെ കിട്ടുന്ന ഒരു എൻട്രി ആണെങ്കിൽ ഇതുവരെ പ്ലാൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഏരിയയിലൊക്കെ ഉള്ള ഓപ്പണിംഗ് ആണെങ്കിൽ ഇതുവരെയുള്ളൊരു ബൈ കൺസിഡർ ചെയ്യാം. ഇതിന് മുകളിലേക്ക് ക്ലോസ് ചെയ്തിട്ട് അത് സസ്റ്റെയിൻ ചെയ്താൽ, അല്ലെങ്കിൽ താഴേക്ക് ക്രോസ് ചെയ്യുന്ന സമയത്ത് ക്ലോസ് ചെയ്യുന്ന സമയത്ത് നെക്സ്റ്റ് ലെവൽ വരെ ടാർഗറ്റ് സെറ്റ് ചെയ്യാം. ഇവിടെ അടുത്തൊരു ലെവൽ ഇതാണ്. ഈ ലെവലും നിങ്ങൾക്ക് ടാർഗറ്റിനായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റും. പിന്നെ തൊട്ട് അതിന് താഴേക്കൊക്കെ പ്രൈസ് വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അതെ, ഈ ലെവൽ വരെയൊക്കെ പ്രൈസ് എത്തുന്ന ഒരു സാഹചര്യം അവഗണിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഇതൊരു ടാർഗറ്റ് എന്നുള്ള ഏരിയ ആയിട്ട് മാറും. ഈ ഭാഗമൊക്കെ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്നൊന്നും ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല, പ്രൈസ് ഈ ഭാഗത്ത് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഒക്കെ ഓപ്പൺ ചെയ്തു, ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ക്രോസ് ചെയ്തിട്ട് ഇവിടുന്ന് റീടെസ്റ്റ് ചെയ്ത് ഇങ്ങനെ വരുന്ന സമയമാണെങ്കിൽ ഈ ലെവലിനെ ഇഗ്നോർ ചെയ്യാം, ഇതുവരെ ടാർഗറ്റ് വയ്ക്കാം. ഇവിടുന്ന് ക്രോസ് ചെയ്ത് ഇങ്ങനെ വന്ന് ഇവിടെ റീടെസ്റ്റ് ചെയ്ത് ഇവിടെ വരികയാണെങ്കിൽ ഇങ്ങനെ വയ്ക്കാം. ഇവിടെ നിന്ന് താഴെ വന്ന് ഇവിടെ ഈ ഭാഗത്ത് മുകളിലേക്ക് ഒരു സെക്കൻഡ് അറ്റംപ്റ്റിലൊക്കെ മാർക്കറ്റ് ക്രോസ് ചെയ്തിട്ട് നിൽക്കുന്ന സമയത്ത് ഇവിടുന്ന് മുകളിലേക്ക് ഈ ലെവൽ വരെ ടാർഗറ്റ് വയ്ക്കാം. അപ്പോൾ ഈ രീതിയിൽ മാർക്കറ്റിൽ നാളത്തെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക. നാളെ പ്രധാനപ്പെട്ട ന്യൂസ് ഇവൻറ്റുകൾ ഉള്ളത്, ഡേറ്റകൾ വരാനുള്ളത് ഒന്ന് ബാങ്ക് ലോൺ ഗ്രോത്തുമായിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ ഡെപ്പോസിറ്റ് ഗ്രോത്ത്, ബാങ്കുകളിലെ ലോണിൻ്റെ ഗ്രോത്തും ബാങ്കുകളിലെ ഡെപ്പോസിറ്റിൻ്റെ ഗ്രോത്തുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഡേറ്റകൾ വരാനുണ്ടെങ്കിലും അത് രണ്ടും ആഫ്റ്റർ മാർക്കറ്റാണ് അത് വരാനുള്ളത്. മറ്റ് ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ ഇൻഡസ്ട്രിയൽ ഔട്ട്പുട്ടും അതുപോലെ തന്നെ മാനുഫാക്ചറിങ് ഔട്ട്പുട്ടും വരാനുണ്ട്. അതും സ്റ്റിൽ ആഫ്റ്റർ മാർക്കറ്റാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഡേ ടൈമിൽ മാർക്കറ്റ് അവറിൽ വലിയൊരു ഇൻഫ്ലുവൻസ് ആ ന്യൂസുകൾക്ക് ഉണ്ടാവാൻ വഴിയില്ല. ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ ഇന്ന് ഷെയർ ചെയ്ത മറ്റൊരു പ്രധാനപ്പെട്ട ട്രേഡ് ബി ടി എസ് ടിയിലെ ട്രേഡ് ഷെയർ ചെയ്തിരുന്നു. ആ ട്രേഡ് ആൾമോസ്റ്റ് വൺ is to വണ്ണിലെത്തി നിൽക്കുന്നുണ്ട്. ഇവിടെയാണ് ടാർഗറ്റ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇത്തരം ട്രേഡുകൾ ഡിസ്കോർഡിൽ നമ്മൾ മെമ്പേഴ്സിന് കൊടുക്കുന്ന ട്രേഡുകൾ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. Okay, see you on next day.